ഖുർആൻ തദ്ഖുലുൽ ജന്ന ഖലവു മിൻ യാൾക്കും പരിശുദ്ധമായ ഖുർആൻ സ്വർഗം നിനക്ക് വെറുതെ നിനക്ക് വെറുതെ കിട്ടുമെന്ന് കരുതുന്നുണ്ടോ നിന്റെ ചെറുപ്പക്കാരാ നിന്റെ മുൻഗാമികൾ അനുഭവിച്ച പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കാതെ ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിടാതെ നിനക്ക് വെറുതെ കടക്കാൻ കിടക്കാതിരിക്കുന്നു ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു നമ്മളെ അസിദ്ധിച്ചത് എന്തിനു വേണ്ടി എന്നറിയുമോ അള്ളാഹു നമ്മൾ അസിപ്പിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടി എന്നറിയുമോ നബ്തലി അള്ളാഹുവിന്റെ ഖുർആൻ ആ പറയുകയാന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ യാള് മനുഷ്യ സിട്ടിച്ചിരിക്കുന്നത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ തലക്കിനൽ ഇൻസാന നിന്നുപത്തി നിന്ന ഞാൻ സിട്ടിച്ചിരിക്കുന്നത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ എങ്ങനെ പരീക്ഷിക്കുമെന്നറിയോ പറഞ്ഞു ഇഷ്ടപ്പെട്ട അടിമയെ അല്ലാഹു സ്നേഹിക്കുന്ന അടിമയെ അള്ളാഹു എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്ന് ആ പറഞ്ഞു തരികയാണ് തന്നെ പറഞ്ഞു തരികയാ ഞാൻ ഞാനെന്റെ അടിമകളെ പരീക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയുമോ അവന് ഭയം കൊടുത്ത് അവന് വിശപ്പ് കൊടുത്ത് അവന്റെ സന്ത നഷ്ടപ്പെടുത്തി അവന്റെ കച്ചവടങ്ങൾ മുഴുവനും ഞാൻ തകർത്തിട്ട് അവന് രോഗങ്ങൾ കൊടുത്തിട്ട് സ്വന്തം മക്കളുടെ മയത്തുവാൻ തന്റെ അടിമകളെ പരീക്ഷിക്കുമെന്ന് പരിചയപ്പെടുത്തുമ്പോൾ ഒരിക്കലും നീ പേടിക്കണ്ട അള്ളാഹു നിനക്ക് ദുഃഖവും ദുരിതവും വേദനയൊക്കെ തരുന്നത് നിന്നോട് വെറുപ്പുള്ളത് കൊണ്ടല്ല നിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല അള്ളാന്റെ അള്ളാഹുവിന് ചില അടിമകളുണ്ട് ചില അടിമകളുണ്ട് ആ അടിമയ്ക്ക് സ്വർഗം നിർബന്ധമാണ് ആ അടിമയ്ക്ക് സ്വർഗം നിർബന്ധമാ നാൽപ്പതും അൻപതും അറുപതും വർഷക്കാലം ഭൂമിയിൽ ജീവിച്ചു പക്ഷേ സ്വർഗത്തിൽ പോകാനുള്ള ഒരു നല്ല കാര്യവുമില്ല സ്വർഗം കിട്ടാനുള്ള ഒരു നല്ല കാര്യവും ആ മനുഷ്യൻ ചെയ്തിട്ടില്ല അവസാനം സ്വർഗം കൊടുക്കാൻ അല്ല എന്ത് ചെയ്യുമെന്നറിയോ രോഗമുമായി നടക്കുന്നവരെ ജീവിതത്തിൽ ദുഃഖവുമായി നടക്കുന്നവര് നിനക്ക് സ്വർഗം നിർബന്ധമാണ് പക്ഷേ സ്വർഗത്തിൽ പോകാൻ ഈ ഒരു നല്ല കാര്യവും ചെയ്തിട്ടില്ല അവസാനം നിനക്ക് സ്വർഗം തരാനുള്ളത് എന്ന പണി എന്തെന്നറിയുവോ നിനക്ക് രോഗങ്ങളും വേദനകളും തന്നിട്ട് അതിനു പകരമല്ലാതെ നിനക്ക് സ്വർഗം തരുമെന്ന് അസുറഫു അള്ളാഹു അരി മാതങ്ങൾ അല്ല നിനക്ക് ഈ വേദന തന്നിരിക്കുന്നത് വെറുതെയല്ല സ്വർഗം തരാന സ്വർഗം തരാന അള്ളാഹുവിന്റെ റസൂല പറയുകയാട് അല്ലാഹുവിന്റെ പ്രവാചകം പറയുന്നു ഇന്ന് അശദ്ധനാസിൽ അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് പ്രവാചകന്മാർക്ക പ്രവാചകന്മാരെയായിരുന്നു അള്ളാഹു ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ആ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മഹാനായ മഹാനായാഹുസല്ലായിരുന്നു ഈ പ്രപഞ്ചം തന്നെ സിട്ടിക്കാൻ കാരണക്കാരനായ നബി അള്ളാഹു പരീക്ഷിച്ചത് എന്റെ പ്രിയമുള്ളവരെ സ്നേഹം കൂടിയത് കൊണ്ടാണ് എന്തിനു വേണ്ടിയാണ് അള്ളാഹിന്റെ റസൂരിനെ അറിയുമോ നമുക്ക് പഠിക്കുന്നതിന് വേണ്ടിയാ നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ് എങ്ങനെയാ പരീക്ഷിക്കുന്നതെന്നറിയുമോ അള്ളാഹു ഇങ്ങനെയാണ് പരീക്ഷിക്കുന്നത് എന്നത് പരിശുദ്ധമായ കുർആം പറഞ്ഞു തരികയാണ് അള്ളാഹുവിന്റെ കുർആം പറഞ്ഞു തരികയാണ് വലന കുലുവന്നും ഭയം നൽകിയിട്ട് പരീക്ഷിക്കുകയാണ് അള്ളാഹു തന്റെ അടിമകളം കൊടുത്തിട്ട് പരീക്ഷിക്കുകയാവും കൂടുതൽ പരീക്ഷിച്ചത് അരയായിരുന്നു മഹാനായ അസുഖക്കായ തങ്ങളുണ്ടല്ലോവിന്റെ പ്രവാചകന് നാൽപ്പതാമത്തെ വയസ്സ് മുതൽ കൂട്ടി നോക്ക് പതിനും പതിമൂന്ന് വർഷക്കാലമുണ്ടല്ലോവിന്റെ പ്രവാചകൻ ഒരു രാത്രി പോലും സമാധാനമായി ഇറങ്ങിയിട്ടില്ല അള്ളാന്റെ റസൂലിന്റെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക് പതിമൂന്ന് വർഷക്കാലം അള്ളാഘുവിന്റെ പ്രവാചകൻ മക്കാരെ പേടിച്ച് പേടിച്ചാ ജീവിച്ചത് കാരണം തന്റെ കണ്ണിന്റെ മുന്നിലിട്ടുകൊണ്ട് മുസ്ലിമായതിന്റെ പേരിൽ തന്റെ അനുജനന്മാരെ മുഴുവനും തന്നെ ചതയ്ക്കുന്നത് പ്രവാതകൻ കണ്ടുകൊണ്ടിരിക്കുകയാ മഹാനായി ോ മാഘവിന്റെ പ്രവാചകന് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മലർത്തി കടത്തികെട്ട് കരിമ്പാറയെടുത്ത് തോൽ നെഞ്ചിട്ട് കൊണ്ട് മഹാനായ തങ്ങളെ ബിലാരുതങ്ങളെ തല്ലിച്ചതയ്ക്കുകയാട് വിലാരുതങ്ങൾ വിളിക്കുന്ന എന്നെ ഒന്ന് നബിയേ എന്നെ ഒന്ന് സഹായിക്കുന്നവിയേ മാഘവിന്റെ പ്രവാചകന്റെ മുന്നിലട്ട അനുസരന്മാരെ തല്ലിച്ചതയ്ക്കുകയാട് ചരിത്രമറിയുമല്ലോ

പ്രവാചകന്റെ മുന്നിൽ വന്ന് കരഞ്ഞ് ചുരുസം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വിജര പോകുന്ന രാത്രിയുണ്ടല്ലോ അള്ളാഗവിന്റെ പ്രവാചകൻ വീടിനകത്ത് കിടക്കുമ്പോ പ്രവാചകന്റെ വീട് മുഴുവനും ശത്രുക്കൾ കടത്തിയിട്ട് കടന്ന സ്ഥലത്ത് അരിയാദിനങ്ങളെ പിടിച്ചു കിടത്തിയിട്ട് സൂറത്ത് യാസീനിൽ ആയ തോടിയിട്ട് ഒരു പിടി മഞ്ഞും വാരി വലിച്ചെറിഞ്ഞിട്ട് അള്ളാഘുവിന്റെ പ്രവാചകർ നടന്നു പോകുന്ന ചരിത്രം പഠിപ്പിക്കുമ്പോൾ നടന്നു പോകുമ്പോ മഹാനായാഘുവിന്റെ പ്രവാചകനോട് പറയുന്ന നബിയേ അങ്ങ് നടക്കല്ലേ നബിയേ അങ്ങ് നടക്കല്ലേ നബിയേ അങ്ങ് നടന്നാൽ അടയാളം നോക്കിയിട്ട് ശത്രുക്കൾ വരുന്നേന്റെ പ്രവാചകന തോളിലെടുത്ത് വെച്ചിട്ട് അപൂപക്ര സിദ്ധിക്ക് തങ്ങൾ ഒരു ഇങ്ങോട്ട് വെക്കും മറുകാല് തിരിച്ചു വെക്കും എന്റെ പ്രിയമുള്ളവരെ പ്രവാചകന തോളിൽ വെച്ചിട്ട് കുറച്ചു മുന്നോട്ട് നടക്കുകയാണ് രണ്ടു കാലം വിപരീതമാവച്ചത് അടയാളം പിൻപറ്റി വരാതിരിക്ക കുറച്ചു മുന്നോട്ട് നടന്നിട്ട് പ്രവാചകനെ ിൽ വെച്ച് പുറകോട്ട് നടക്കുകയാൾ ഇതുപോലെ നടന്ന് നടന്ന് അവസാനം പോയിരിക്കുമ്പോ അള്ളാഹുവിന്റെ മൂന്ന് ദിവസത്തോളം അതിനകത്ത് കയറി ഒളിച്ചെന്ന് പറയുമ്പോ എന്റെ ചിന്തിക്ക് അള്ളാഹുന്റെ അടിമയെ ഇഷ്ടപ്പെടുന്ന അടിമയ്ക്ക് പേടികൊടുത്തിട്ട് പരീക്ഷിക്കുകയാ അതുകൊണ്ട് പാതിരാത്രി കടന്നു വന്നവരെ ആര് രാജ്യം ഭരിക്കട്ടെ ശത്രുക്കൾ മുഴുവനും ഒത്തിരിമിച്ചു വരട്ടെ ആരൊക്കെ നമുക്കെതിര് വന്നാലും നമ്മൾ നമ്മൾ ആരെയാ പേടിക്കേണ്ടത് യഥാർത്ഥ മുസ്ലിം അല്ലേ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരല്ലേ അഞ്ചു ദിനത്തിൽ വിശ്വസിക്കുന്നവരല്ലേ എന്റെ പ്രിയമുള്ളവരെ ആരൊക്കെ എന്ത് ചെയ്താൽ നമുക്കൊരു മരണത്തിന് വേണ്ടിയല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ചിരിക്കുന്ന മുഖത്തോടെ മയത്ത് കാണാ വരുന്നവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് സ്വർഗം കണ്ടിട്ട് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പോകാതിരിക്കുന്നവരെ നമ്മൾ ആരെയും ഭയപ്പെടണ്ട ുംയപ്പെടേണ്ടല്ലാതെ നീ പേടിക്കണ്ട കാരണം ഒരു മുസ്ലിമിന്റെ കാൽ ചുഭത്തിൽ കിടക്കുന്ന മണ്ണുണ്ടല്ലോ നിസ്കരിക്കുന്ന ഒരു അവന്റെ കാൽ ഒരുപിനെ താല് പവരുള്ളതാക്കാ കഴിവുള്ള നമ്മുടെ കൂടെ ഇരിക്കുന്നത് നമ്മൾ ആരെയും ഭയപ്പെടണ്ട എന്റെ പ്രിയമുള്ളവരെ പിരിമുള്ളവരെ കാത്തിരിക്കുന്നവരാ നമ്മള് നമ്മള് പിന്നാര നമ്മള് പേടിക്കേണ്ടത് നമ്മൾ ഈ നാട്ടിലെ വഴി യാത്രക്കാരല്ലേ എന്റെ പ്രിയമുള്ളവരെ കോഴിക്കോട് പോകുന്നതിന് വേണ്ടി കോരങ്ങാട് ജംഗ്ഷനിൽ ബസ് കാത്ത് നിൽക്കുന്ന യാത്രക്കാരാ നമ്മള് എന്റെ പ്രിയമുള്ളവരെ പാങ്ക് വലച്ചു കാമന്തി കൊടുത്തത് ബാങ്ക് വിളിച്ച് കാമത്തും കൊടുത്തിട്ട് നിസ്താരവും കാത്തു നിൽക്കുന്നവരാ നമ്മള് നമ്മുടെ ബാങ്ക് നമ്മുടെ ചെവിയിൽ കൊടുത്തല്ലോ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു എന്റെ പ്രിയമുള്ളവരെ കഴിഞ്ഞുമാമു കയറി നിന്ന് നിസ്തരിച്ചാ മതി ആ നിസ്താരം കാത്തിരിക്കുന്ന ഞാനും നിങ്ങളും പേടിക്കണ്ട അതുകൊണ്ട് അള്ളാഹു പറയുകയാ അള്ളാഹു തന്റെ അരിമകളെ പരീക്ഷിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ വലന പുലുവന്നെ കും വിശയിന് തന്റെ അടിമയെ നമ്മൾ ആരെയാ നമ്മൾ ഭയപ്പെടണ്ടെ ഭയപ്പെട്ടാൽ മതി എന്തായാലും ഒരു ദിവസം മരിക്കും എന്തായാലും ഒരു ദിവസം മരിക്കും അരി നേരെ എത്തിയ അത്രയും നല്ലത് അള്ളാഹിമാ നൽകി ഗ്രഹിക്കു മാറാകട്ടെ അള്ളാഹിമാൻ നൽകി നിഗ്രഹിക്കു